അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടേക്കാണ്. എങ്ങോട്ട്? ഏർവാടിയിലേക്ക്. അപ്പോൾ ഏർവാടിലേക്കുള്ള യാത്രയിൽ നമ്മൾ എത്തിച്ചേർന്നത് ഇപ്പോൾ കോയമ്പത്തൂരാണ്. അപ്പോൾ കോയമ്പത്തൂർ എപ്പോഴെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ നിന്ന് കാലത്ത് തന്നെ ആദ്യത്തെ 5:15-ന് ഒരു KSRTC bus ഉണ്ടായിരുന്നു. അതിൽ തിരൂർ വന്ന് ഇറങ്ങി. തിരൂരിൽ നിന്ന് ട്രെയിൻ വഴി ഷൊർണൂരെത്തി. ഷൊർണൂർ എന്റെ സുഹൃത്ത് ജാഫർ ഖാൻ നിലമ്പൂരിൽ നിന്ന് അദ്ദേഹം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അദ്ദേഹം ഒരു 9:45-ഓട് കൂടിയിട്ട് എത്തി. അപ്പോൾ എന്റെ ട്രെയിന് തിരൂരിൽ നിന്ന് ഏകദേശം 6:30-ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ യാദൃശ്ചികമായിട്ടാണ് ആ ട്രെയിനല്ല പ്രതീക്ഷ, 8:30-ക്കുള്ള ട്രെയിനാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ എത്തുന്നതോട് കൂടിയിട്ട് തന്നെ ഒരു ട്രെയിൻ അവിടെ എത്തിപ്പെടുകയും ചെയ്തു. ഉടനടി ടിക്കറ്റ് എടുത്തു. ആ ട്രെയിനിന് കയറി 7:30-ക്ക് തന്നെ ഷൊർണൂർ ജംഗ്ഷനിലെത്തി. അവിടുന്ന് 1.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ സുഹൃത്ത് അവിടെ എത്തിച്ചേർന്നത്. ഇപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എത്തുമ്പോൾ ഏകദേശം ഉച്ചയായി. ഭക്ഷണമൊക്കെ കഴിച്ചു, പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞു. കുറച്ച് ഒരു 2 മണിക്കൂർ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ എത്തിയപ്പോഴും ആ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ഏകദേശം ഒരു 3:30-ക്കാണ് എഗ്മോർ വണ്ടി വരാനുള്ളത്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മൾ തൃച്ചിരപ്പള്ളി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ രാത്രി ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ട് അവിടെ എത്തിച്ചേരും. ശേഷം നമുക്ക് തൃച്ചിരപ്പള്ളി എത്തിയതിന് ശേഷം കാണാം.